ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വൻ നിക്ഷേപത്തിന് തയ്യാറായി സൗദി അറേബ്യ എന്ന റിപ്പോർട്ടുകൾ തള്ളി BCCI secretary Jay Shah. ലോകത്തെ തന്നെ ഏറ്റവും മൂല്യമേറിയ രണ്ടാമത്തെ കായിക ലീഗായ IPL-ൽ സൗദി അറേബ്യ വൻ നിക്ഷേപത്തിന് ഒരുങ്ങുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ BCCI ഒരു സൊസൈറ്റിയാണെന്നും പുറത്തുനിന്നുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കാനാവില്ലെന്നും വാർത്തകളോട് പ്രതികരിച്ച് BCCI secretary Jay Shah വ്യക്തമാക്കി. BCCI company act പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനമല്ലെന്നും സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനമാണെന്നും അതിനാൽ വിദേശ നിക്ഷേപം സ്വീകരിക്കാനാവില്ലെന്നും ജയ്ഷ PTIയോട് പറഞ്ഞു. സൗദി കിരീട അവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman Al Saud IPL-ൽ 5 മുതൽ 30 ബില്യൺ ഡോളർ വരെ നിക്ഷേപിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. IPL-ന്റെ നിലവിലെ ആകെ മൂല്യത്തേക്കാൾ മൂന്നിരട്ടിയാണിത്. 11.2 ബില്യൺ ഡോളറാണ് IPL-ന്റെ നിലവിലെ മൂല്യമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഓരോ 2 വർഷം കൂടുന്തോറും 2 ബില്യൺ ഡോളർ വെച്ചാണ് IPL-ന്റെ മൂല്യം ഉയരുന്നത്. മറ്റൊന്ന്, ക്യാപ്റ്റനായ ശേഷം Hardik Pandya ആദ്യമായി Mumbai Indians ടീമിന്റെ പരിശീലന ക്യാമ്പിലെത്തി. ഇന്നലെ ഹാർദിക്കിന് മികച്ച സ്വീകരണമായിരുന്നു Mumbai Indians നൽകിയത്. ഇന്നു മുതൽ Hardik ടീമിനൊപ്പം പരിശീലനം ആരംഭിക്കും. 2 വർഷത്തെ വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് Hardik Pandya മുംബൈ ഇന്ത്യൻസിൽ എത്തുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിരുന്ന Hardik പാണ്ഡ്യയെ ഒരു സർപ്രൈസ് നീക്കത്തിലൂടെയായിരുന്നു Mumbai Indians ടീം മാനേജ്മെന്റ് തിരികെ കൊണ്ടുവന്നത്. സൈൻ ചെയ്തതോടൊപ്പം Hardik പാണ്ഡ്യയെ ക്യാപ്റ്റനായും Mumbai Indians നിയമിച്ചിരുന്നു. മുൻ ക്യാപ്റ്റൻ Rohit Sharma യെ മാറ്റിയായിരുന്നു Hardik പാണ്ഡ്യയെ നായകനാക്കിയത്. Rohit Sharma യെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സീസണിനായി ഇറങ്ങുമ്പോൾ വലിയ വെല്ലുവിളികളാകും ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയ്ക്ക് മുന്നിൽ ഉണ്ടാവുക. ഏകദിന ലോകകപ്പിൽ പരിക്കേറ്റ ശേഷം നീണ്ടകാലം പുറത്തായിരുന്ന Hardik Pandya കഴിഞ്ഞ ആഴ്ച നടന്ന DY Patil tournament കളിച്ചിരുന്നു. അതിൽ റിലയൻസ് വണ്ണിനായിട്ടായിരുന്നു അദ്ദേഹം കളിച്ചത്.